വേലൂരിൽ വികസന സെമിനാർ പ്രഹസനമെന്ന് കോൺഗ്രസ്, സത്യഗ്രഹ സമരത്തിന് തുടക്കമായി. വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വിതരണത്തിൽ രാഷ്ട്രീയപരമായ വിവേചനം കാണിക്കുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ സത്യഗ്രഹ സമരം ആരംഭിച്ചു. പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളെ അവഗണിച്ചുകൊണ്ട് ഭരണപക്ഷം ഫണ്ട് വിതരണം നടത്തുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ കെ.പി.സി.സി. സെക്രട്ടറി സി.സി. ശ്രീകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. മുൻ യുഡിഎഫ് ചെയർമാനും കെപിസിസി മെമ്പറുമായ ജോസഫ് ചാലിശ്ശേരി, ഡിസിസി സെക്രട്ടറി കെ.സി. ബാബു, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
മ്പോൾ ഫണ്ടുകൾ വിതരണം ചെയ്യുമ്പോൾ പ്രതിപക്ഷ മെമ്പർമാർക്ക് അവരെ അവഗണിച്ചുകൊണ്ട് കുറഞ്ഞ ഫണ്ടുകൾ നൽകിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുവാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ, ജനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ഞങ്ങൾ പോരാടുന്നതിനാണ് ഈ വേലൂരിലെ പ്രതിപക്ഷ മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവായ സ്വപ്നയുടെയും നിതീഷിന്റെയും അനിൽ മാഷുടെയും സൈമന്റെയും അജിയുടെയും വിജയ് ഗോപിയുടെയും ബാലകൃഷ്ണന്റെയും നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ മെമ്പർമാരുടെ തീരുമാനമെന്ന്. ആ തീരുമാനത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവിധ സഹപ്രവർത്തകരുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും പരിപൂർണമായ പിന്തുണയുണ്ടാകും. ഇനിയും അതുമായി മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്തിന്റെ പ്രതിപക്ഷ മെമ്പർമാരെ ഹൃദയം തുറന്ന് അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.